വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച ചെറുപ്പക്കാരന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് പല്ലാരിമംഗലത്തെ വ്യാപാരികൾ സമാഹരിച്ച തുക കൈമാറി. വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച ചെറുപ്പക്കാരന്റെ ചികിത്സയ്ക്ക് വേണ്ടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ സ്വരൂപിക്കുന്നതിനായി ആന്റണി ജോൺ എം എൽ എ മുഖ്യ രക്ഷാധികാരിയായും വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat president P I M Basheer, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് എന്നിവർ ഉപരക്ഷാധികാരികളായും പിടവൂർ ബദരിയ ജമാഅത്ത് പ്രസിഡന്റ് നിസാർ ഈറയ്ക്കൽ ചെയർമാൻ എന്നിവർ അടങ്ങുന്ന ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് സ്വരൂപിച്ചു വരികയാണ്. ഈ ചികിത്സാ സഹായ നിധിയിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് സമാഹരിച്ച തുക ചികിത്സാ സഹായ ജനകീയ കമ്മിറ്റി ചെയർമാൻ നിയാസ് ഈറയ്ക്കലിനും പിടവൂർ ജുമാ മസ്ജിദ് ഇമാം സിദ്ദിഖ് റഹ്മാനിയും ചേർന്ന് ഏറ്റുവാങ്ങി.
ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ഒരുമിച്ച് ഇതിനു മുമ്പ് ചേർന്നിട്ടുണ്ട്, ഇപ്പോഴും ചേർന്നിട്ടുണ്ട്. ഇനിയൊരു പ്രശ്നമുണ്ടായാലും ഒരുമിച്ച് നിന്നുകൊണ്ട്, ഈ നാട് അങ്ങനെയാണ്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഒരുമിച്ച് നിൽക്കുന്നവരാണെന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
അറക്കൽ പരീത് മകൻ റിയാസിന് ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് പിടവൂർ ജുമാ മസ്ജിദിൽ കൂടിയ യോഗത്തിൽ കേരള വ്യാപാരി വ്യവസായി സമിതി പല്ലാരിമംഗലം യൂണിറ്റ് അംഗങ്ങളായി ഞങ്ങളെയും ക്ഷണിച്ചിരുന്നു. ആ ക്ഷണം സ്വീകരിച്ച് ആ യോഗത്തിൽ പങ്കെടുത്തു. അതിലേക്ക് ഒരു സംഭാവന ഫണ്ട് നൽകുക എന്നുള്ളതാണ് വ്യാപാരികളുടെ ലക്ഷ്യം.
സാധ്യമായ ചികിത്സകളൊക്കെ നടത്തിയതിന് ശേഷം ഡി ബി എസ് എന്ന് പറയുന്ന ഒരു മെഷീൻ ഘടിപ്പിച്ചാലല്ലാതെ ഇനി അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഡോക്ടറുടെ ഒരു നിർദ്ദേശം വരികയും അതിന് ഭീമമായ ഒരു സംഖ്യ ചെലവാകും എന്ന് കണ്ടപ്പോൾ നിർധന കുടുംബമായ തനിക്ക് അതിന് കഴിയില്ല എന്ന് പകച്ചു നിൽക്കുന്ന സമയത്ത് നമ്മുടെ ജമാഅത്തുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉറ്റ ബന്ധുക്കൾ.
ചടങ്ങിൽ വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman K M Syed, മുൻ വാരപ്പെട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എസ് കുഞ്ഞുബാവ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം unit president M M Aliyar, secretary M A Shiru, treasurer Jose Kandoth, youth wing നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംജൽ പി എം, പിടവൂർ ജുമാ മസ്ജിദ് പരിപാലന committee secretary B M Ajins, joint secretary Shanavas K K തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.